S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കാണക്കാരി പനാമക്കവല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏറ്റുമാനൂർ എറണാകുളം ബസ് റൂട്ടാണത്. ബസ് റൂട്ടുമായിട്ട് ഏകദേശം എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഈ വീട്ടിലേക്കുള്ളൂ. എട്ടര സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റും. ഇനി നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിലേക്കൊന്ന് കയറി ചെല്ലാം. വീടിൻ്റെ മുറ്റം പകുതി ഭാഗവും ബാക്ക് സൈഡും ഫ്രണ്ടും ഇൻ്റർലോക്ക് വിരിച്ചിട്ടുണ്ട്. ഈ വീടിന് അകത്തുനിന്ന് സ്റ്റെയർ ഇല്ലാത്തതിനാൽ വെളിയിൽ നിന്നാണ് സ്റ്റെയർ പിടിപ്പിച്ചിരിക്കുന്നത്. ഇനി ഈ വീടിൻ്റെ പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാം. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്കെല്ലാം വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയ കഴിഞ്ഞ് അടുത്തതിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നത് ഡൈനിങ് ഏരിയയാണ്. അതുകൂടാതെ തന്നെ ടി വി വെക്കാനുള്ള പ്രത്യേക പോർഷനും തയ്യാറാക്കിയിട്ടുണ്ട്. ഈ വീടിന് മൂന്ന് ബെഡ്റൂമാണുള്ളത്. മൂന്ന് ബെഡ്റൂംസിനും അറ്റാച്ച്ഡ് ബാത്റൂംസ് ഉണ്ട്.
ഇനി നമുക്ക് കിച്ചണിലേക്ക് പ്രവേശിക്കാം. വളരെ മനോഹരമായ രീതിയിൽ കബോർഡ് വർക്കുകളോട് നിർമ്മിച്ചതാണ് ഈ കിച്ചൺ. അതോടൊപ്പം തന്നെ വർക്ക് ഏരിയയുമുണ്ട്. നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഈ മനോഹര വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത്തി ഒൻപത് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾക്ക് വീട് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഈ വീടിന് ലോൺ സൗകര്യം വേണ്ടവർക്ക് ലോൺ ചെയ്തു കൊടുക്കുന്നതാണ് S J K Homes. നിങ്ങൾക്ക് വീട് കാണുവാനും നേരിട്ട് വിളിക്കുവാനും സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.